ദൈവമേ, ഇപ്പൊ വീണേനെ.
ഈ വയ്യാത്ത അമ്മാവന് എന്നാ കോനാൻ പീച്ചൊക്കെ കാണിക്കണത്?
യോയോ കാണിക്കൂടാ, വ്യായാമം ചെയ്യുവാന്ന്.
യോയോയോ വ്യായാമോ?
എടാ, ഞാൻ സൂര്യ നമസ്കാരം ചെയ്തതാ.
ഈ സൂര്യ നമസ്കാരം എന്ന് പറയുന്നത് സൂര്യൻ വന്ന് ചന്തിയിലടിക്കുമ്പോ ചെയ്യണ സാധനമല്ല, സൂര്യൻ ഉദിച്ചു വരുമ്പോ ചെയ്യണതാ.
പിന്നെ നമുക്കങ്ങനെ സമയവും കാലങ്ങളൊന്നുമില്ല. സൂര്യനൊരു നമസ്കാരം കൊടുക്കണം. അത് പുള്ളി മേടിച്ചാലും കൊള്ളാം, മേടിച്ചില്ലെങ്കിലും കൊള്ളാം.
മാമ നമ്മളിവിടെ ടൂർ വന്നതാണോ?
അല്ല.
ആ തിരിച്ചറിവ് മാമനുണ്ടോ?
ഉണ്ട്.
ആ, അപ്പൊ ഞാൻ മാമനോട് പറയാൻ വന്നത്, മാമൻ ഇന്നലെ മുതൽ നല്ല ക്ഷീണമുണ്ട്.
ആ,
നല്ല ക്ഷീണം എന്ന് പറഞ്ഞാൽ നല്ല ക്ഷീണം, തൂങ്ങിയിരിക്കുമായിരുന്നു. ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി പോണം.
തൂങ്ങി പിടിച്ചിരിക്കുമ്പോ ഇഞ്ചക്ഷൻ എടുക്കാൻ ഞാൻ എന്നാടാ ബ്ലോക്ക് കോഴിയോ?
ആ ബ്ലോക്ക് വഴിയാണ്. പട്ടണക്കാട് ബ്ലോക്കിലെ ഏറ്റവും വലിയ കോഴി നിങ്ങളാ.
നീ എന്നെ വർത്താനേ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെ പറയണം?
പിന്നെ
മാമനിപ്പോ ഇവിടെ ഒന്ന് കിടക്കാനുള്ള കാര്യം എന്നാ?
കൃഷി ഓഫീസിലെ ബിന്ദുജ മേഡം.
ബിന്ദുജാമയുടെ എന്തിനാ മാമനെ തല്ലി ഈ പരുവത്തിലാക്കിയത്?
ഞാനൊന്നും ചെയ്തില്ല. ഞാൻ കാർഷിക ഓഫീസിലൊരു ലോൺ എടുക്കാൻ വേണ്ടി ചെന്നതാ. ഞാൻ പറഞ്ഞു ലോൺ വേണമെന്ന് പറഞ്ഞപ്പോ മാഡം പറഞ്ഞു ഇൻട്രസ്റ്റ് ഉണ്ടോന്ന്.
ആ,
ഞാൻ പറഞ്ഞു ഈ പറഞ്ഞ സംഭവം നിങ്ങൾക്കുണ്ടെങ്കിൽ എനിക്ക് ഡബിളാന്ന്. ഒന്നും മിണ്ടില്ല, നേരെ പൊതിക്കാത്ത തേങ്ങ എടുത്ത് ഒറ്റയടി.
ഇമ്മാതിരി ചൊറിഞ്ഞ വർത്താനം പറഞ്ഞ മുളച്ച തേങ്ങ കെറിയുമല്ല വേണ്ടത്.
പിന്നെ
നിങ്ങൾ തെങ്ങും കൂട്ടിലിട്ട് തല്ലിക്കൂട്ടി കത്തിക്കണം, അതാണ് വേണ്ടത്.
എടാ ഇവിടെ എന്നടാ ഭയങ്കര ബഹളം.
ആ
ഞാനിങ്ങോട്ട് കുറെ നേരമായി അവിടെ ഫ്രണ്ടിൽ തന്നെ ഭയങ്കര ഒച്ചപ്പാട് ബഹളം.
എന്റെ മാമ അതൊന്നും പറയണ്ട.
ആ
ഗർഭിണിയായ പെങ്കൊച്ച് ആംബുലൻസിൽ ഇങ്ങനെ വരുമായിരുന്നു.
വാ,
ഇത് ആംബുലൻസിൽ കിടന്ന് പ്രസവിച്ചെന്നേ. ആശുപത്രിയുടെ കട്ടിലേ കിടന്ന് പ്രസവിക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞ് ഈ പെങ്കൊച്ച് എന്നാ കരച്ചിലായിരുന്നറിയാമോ?
അതൊക്കെ സ്വാഭാവികല്ലേ.
ആ
കഴിഞ്ഞ കൊല്ലം ഇതേ സമയത്താന്ന് തോന്നുന്നു ഞാനിവിടെ കിടക്കുമ്പോ വേറൊരു പെങ്കൊച്ച് ഇതേപോലെ ആംബുലൻസിൽ പ്രസവിച്ചിട്ടേ.
ആ പെങ്കൊച്ച് തന്നെയാണ് ഇത്തവണയും പ്രസവിച്ചത്. ഇത്തവണയും എനിക്ക് കട്ടിലേ കിടന്ന് പ്രസവിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞാണ് ആ പെങ്കൊച്ച് അവിടെ കിടന്ന് കരഞ്ഞത്. ആണ്ടേ, ഞാൻ വെച്ച മരുന്നൊന്നും മാമൻ കഴിച്ചില്ലേ?
ആര് പറഞ്ഞു കഴിച്ചില്ലെന്ന്? ഞാൻ കഴിച്ചു.
ഒരെണ്ണം പോലും കഴിച്ചില്ലല്ലോ.
എടാ, ഞാൻ ആ ബ്ലാക്ക് കാപ്പേറ്റ് ഗുളിക 3 എണ്ണം കഴിച്ചു.
ആ, നിങ്ങൾ കണ്ട പല്ലിക്കാട്ടൊക്കെ വെള്ളം ചേർത്ത് വിഴുങ്ങിയതിന് ഞാൻ എന്നാ മിണ്ടാനാ?
എന്നാടാ ഒന്നും മിണ്ടാത്തെ? അയ്യോ, അപ്പൊ ഇനി കളർ ഗുളിക എന്നാ ചെയ്യും?
കളർ ഗുളിക വന്നിട്ട പല്ലിക്കെടുത്ത് കൊടുക്കണോ? ഇവിടെ 3 ദിവസമായില്ലോടോ ഞാനിവിടെ അട്ടിപ്പേറ് കിടക്കാൻ തുടങ്ങിയിട്ട്.
ആ,
എനിക്കിനി നിങ്ങൾക്ക് കൂട്ടിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് മാമിയെ വിളിച്ചു പറ.
മാമി ഇങ്ങോട്ട് വരില്ല, ആ കേസ് നടപടിയില്ല. എടാ, ഞാൻ നിന്റെ മാമിയായിട്ട് മിണ്ടിയിട്ട് എത്ര നാളായെന്നറിയാവോ?
എന്നാ മാമിക്ക് പല്ലുവേനയാണോ?
പല്ലുവേനയായിട്ടല്ല.
പിന്നെ
എടാ, ഞാൻ ഒരു ദിവസം പണിയും കഴിഞ്ഞ് വന്നപ്പോ എനിക്ക് ഭയങ്കര തലകറക്കം.
ആഹാ
ഞാൻ ആ ലീലയുടെ വീട്ടിൽ പോയി ഒന്നിരുന്നു.
ആഹാ,
എന്നെ കാണാത്തോണ്ട് ഇവളങ്ങോട്ട് അന്വേഷിച്ചും വന്നു.
സ്വാഭാവികം.
വന്ന വഴി 6 പാർട്ടിയുടെ ടോർച്ച് വെച്ച ഒരൊറ്റ പെട.
അത് പോക്കൃത്തരമാണ് മാമി ചെയ്തത്.
പിന്നെ
മാമി ചെയ്ത പോക്കൃത്തരമാണ്. ഞാൻ മാമിയോട് ചോദിക്കാം, അല്ല എന്നാന്ന് പറഞ്ഞ മാമി തല്ലിയത്?
തലക്കറക്കമുള്ള നീ എന്തിനാടാ പട്ടി ലീലയുടെ നൈറ്റി ഇട്ടും കൊണ്ട് ഇവിടെ വന്നിരിക്കണേന്ന്?
അപ്പൊ നിങ്ങൾ ചോദിച്ച് മേടിച്ചതാ.
അതല്ല നീ ചോദിക്കണ്ട, അവൾ ഇനിയും തരും എനിക്കിട്ട്.
ഇനിയും തരുമെന്നോ? ദേ മാമ, എൻ്റെ 10 പൈസ ഇല്ല. ഈ മരുന്നിന് സിറിഞ്ചിനൊക്കെ ഒരുപാട് കാശ് ചിലവാങ്ങാനുണ്ട്. മാമന്റെ വല്ല പൈസ ഉണ്ടോ?
മോനെ, മാമനിപ്പൊ പണിയില്ലെന്നറിയാലോ.
ആ
പണി ഉണ്ടായിരുന്ന സമയത്ത് ഇഷ്ടംപോലെ കാശുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു എൻ്റെ കയ്യില്.
അല്ല, മാമൻ എന്നായിരുന്നു പണി?
എനിക്ക് ബസ് സ്റ്റാൻഡില് 10 രൂപയ്ക്ക് സുഖം വിൽപ്പനയായിരുന്നു.
താൻ ഈ പരിപാടിയായിരുന്നു ഇറങ്ങിയായിരുന്നെങ്കിൽ ഞാനിവിടെ കൂട്ടുകിടക്കത്തില്ലായിരുന്നല്ലോടോ. ഞാൻ ഇപ്പൊ ഇറങ്ങിപ്പോകും.
നീ അങ്ങനെ ദേഷ്യപ്പെടേണ്ട കാര്യമില്ല.
പിന്നെ
എടാ 10 രൂപയുടെ ഭക്ഷ്യ വിൽപ്പന, അതാണ് ഞാൻ പറഞ്ഞത്.
എന്നാ പിന്നെ ഇയാൾക്ക് ബഡ്സ് കച്ചവടം എന്ന് പറയാൻ പാടില്ലേടോ. പിന്നെ എന്തിനാ താൻ സുഖം എന്ന് പറഞ്ഞത്?
ഭക്ഷ്യ ചെവിയിലിട്ടുണ്ടെങ്കിൽ സുഖമല്ലേ കിട്ടുന്നത്, അല്ലാണ്ട് മാസം മാസം പലിശയാണോ?
പലിശ തെറി ഞാൻ പറയും. ഞാൻ അനൂപിനെ വിളിച്ച് 2000 രൂപ ചോദിക്കാം.
പിന്നെ അല്ല. എന്നാ കാര്യത്തിന്?
താൻ ഇവിടെ കിടന്നാ തനിക്ക് റെന്റ് കിട്ടുമോ?
ഇല്ല.
ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണേ കാശ് കൊടുക്കണം, അതിന് അവനെ വിളിക്കണം.
ആഹാ, ആ വിളിക്ക്.
അനൂപേ, അറിയാ ഒരു 2000 രൂപ ഇട്ടുതരാൻ കാണുമോ? മാമൻ ആശുപത്രിയില്ല. ഇപ്പൊ വിളിക്കുവോ? ശരി, നീ ഇപ്പൊ വിളിച്ചാ മതി. പിന്നെ എനിക്ക് നിന്നെ വിശ്വാസാ, നീ ഇപ്പൊ വിളിച്ചാ മതി. ശരി.
തേഞ്ഞ് മോനെ, ലോകത്തിലാരെ വേണേലും വിശ്വസിക്കാം. ഇപ്പൊ വിളിക്കാന്നും പറഞ്ഞുകൊണ്ട് കട്ടിയുടെ സുഹൃത്തുക്കളെ ഒരിക്കലും വിളിക്കരുത്. അവന്മാര് വിളിക്കില്ല, ഉറപ്പാ.
അത് മറ്റൊരു സത്യം.
ആ പിന്നെ നമുക്ക് ഈ മെനകെട്ട ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടെ തീ വെട്ടിക്കൊള്ളേ നടക്കണത്.
ആ എന്നാ മാമ?
വേടാ, മരിയ സ്കാൻ ചെയ്തതിന് നമ്മളോട് 4000 രൂപ കൊടുക്കണം എന്ന് പറഞ്ഞു.
ഇത് എവിടത്തിനായത്?
ആ നമ്മൾ കൊടുക്കണമെന്ന്.
നമ്മൾ കൊടുക്കണം 4500. ഞാൻ പാർട്ടിക്കാരെ കൊണ്ടുവന്ന് വിഷയം ഉണ്ടാക്കും.
പിന്നെ അല്ല
തൊട്ടാനും പിടിച്ചാനൊക്കെ കാശ്. അതും മരിയ സ്കാൻ ചെയ്തേൻ. അമ്മീ, എടോ നിറക്കൂട്ടെ, ഇത് മരിയ സ്കാൻ ചെയ്തതിന് 2500 കൊടുക്കണമെന്നല്ല, MRI സ്കാനിന് 2500 കൊടുക്കണം എഴുതി വെച്ചേക്കണത്.
എന്തോ പിന്നെ
ഇപ്പൊ അവരെ ഞാൻ കേട്ടാനല്ലോടോ.
അയ്യോ
ആ പിന്നെ അല്ല, നിങ്ങൾക്ക് ഇപ്പൊ ഒരു സെഡേഷൻ ഇല്ലായിരുന്നു?
ഉവ്വാ,
ആ നേഴ്സ് വന്നത് എടുത്തായിരുന്നോ?
ആ നേഴ്സ് വരാൻ വേണ്ടിട്ടല്ലേ ഞാനിവിടെ കാത്തു നിൽക്കണ. എന്തോരം നേരായി.
എന്താടോ ഒരു ടോണിന്റെ ഒരു വ്യത്യാസം?
ഇല്ല, വന്നില്ല, അത്രേ ഉള്ളൂ.
സിസ്റ്ററേ, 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 കണ്ടോ, ഒരാൾ മരിക്കാൻ കിടന്നാ പോലും ഈ ആശുപത്രിയിൽ നേഴ്സ് വരത്തില്ല.
അതാണ് ഈ കുഴപ്പം.
ചെറിയ ഉള്ളി 2.5 കിലോ 100, ബീൻസ് 2.5 കിലോ 100, ബീൻസ് 2.5 കിലോ 100, വെണ്ടക്ക 3 കിലോ 100, വെണ്ടക്ക 3 കിലോ 100.
വേണ്ടടാ, ഒരു ഉള്ളിയുടെ വണ്ടി വന്നപ്പോ ആ പുള്ളിക്കാരി തുള്ളിച്ചാടി ഇറങ്ങി പോയത് കണ്ടോ?
എടാ എന്നടാ പോയേ? അയ്യോ. എടാ പിന്നെ നിന്നോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്.
ആ ആ എന്നാ പറ.
എടാ നീയേ
രണ്ട് കാര്യങ്ങളായി ഇനി മിണ്ടരുത്.
അതല്ലെന്ന്, എടാ ഒരു കാര്യമില്ലാണ്ട് നീ എന്നെ കൊണ്ട് ഈ എക്സ്റേ എടുപ്പിച്ചെന്തിനാ?
പിന്നെ അത് ചിറ്റ പറഞ്ഞിട്ട് അടുത്ത ആഴ്ച സൂര്യഗ്രഹണമുണ്ട്, അവരുടെ പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ എക്സ്റേ ഇല്ലെന്ന്.
എന്തിന്?
തന്നെ കൊണ്ട് നാടിനോ ഒരു ഗുണമില്ല, ആ പിള്ളേർക്കെങ്കിലും ഒരു ഗുണം ഉണ്ടാവട്ടെ.
അത് ശരി. എടാ പിള്ളേർക്ക് ഗുണമുണ്ട് അവിടെ ഒരു കാര്യം ചെയ്യാം, എന്റെ ശരീരം മെഡിക്കൽ കോളേജിൽ നീ പഠിക്കാൻ കൊടുക്ക.
ഈ കാമരാജ യൂണിവേഴ്സിറ്റി പഠിച്ചിട്ട് വേണം ആ പിള്ളേര് വഴിതെറ്റിപ്പോ. അല്ലേടോ? അല്ലേലും നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ബോധമുണ്ടോ? കഴിഞ്ഞ ആഴ്ച തന്നെ അമ്മൂമ്മ ലിഫ്റ്റിക്കാന്ന് പറഞ്ഞ് പാറ്റാത്തൊക്കെ എടുത്ത് ചുണ്ടേ വരച്ചാൻ വന്ന് ആശുപത്രി കയറി. അന്ന് ഞാൻ വന്ന് കൂട്ടുകിടന്ന് ഒരു മനുഷ്യന് ബുദ്ധിയില്ലെന്നേ.
ഡോ, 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 ഒന്ന് മിണ്ടാതിരിക്കടോ ഒന്ന്. എന്തൊരു ഒച്ചയാടോ, പുറത്ത് കേക്കാല.
അതുകൊണ്ടാണല്ലോ അതിനെ ഒച്ചാന്ന് പറയണത്.
ഏ എടോ, ഇതൊരു ഹോസ്പിറ്റലാണോ?
ആ ബോധം സിസ്റ്റർക്കുണ്ടോ?
എന്ത്?
ഈ പുള്ളിക്കാരൻ ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി നിങ്ങളെ വിളിച്ചപ്പോ ഒരു പുള്ളിക്കാരൻ വന്നപ്പോ നിങ്ങൾ തുള്ളിച്ചാടി ഇറങ്ങി പോയില്ലേ?
എടോ പ്രാസക്കാരാ, ഈ 50 രൂപക്ക് 2 കിലോ ഉള്ളി നീ മേടിച്ചു തരുമോ?
ആ പിന്നെ പിന്നെ എൻ്റെ ഇരിക്കണ ഉള്ളിയും നിങ്ങൾക്ക് തരാൻ വേണ്ടി, അല്ലെങ്കിൽ തന്നെ മനുഷ്യന്റെ ഉള്ളിൽ തീയാ.
എടാ കള്ള, നീ ഉള്ളിത്തീരെ കൊണ്ടുവന്നിട്ട് ഒരു കഷ്ടം നീ എനിക്ക് തന്നില്ല.
ആ ഫ്ലാസ്കിന് തലയടിച്ച് പൊട്ടിച്ച് ഞാൻ ഫ്ലക്സായി കയറ്റു. അമ്മച്ചിയാണ് സത്യം.
നീ ഒന്ന് ഡോക്ടറിന്ന് പോയി കാണാം, നിനക്ക് എന്തോ അസുഖമുണ്ട്.
എന്നെ എടുക്കാനായിട്ട് എന്ത്
എന്ത് പറഞ്ഞാലും പ്രാസം പറയണ ദൈവമേ.
സിസ്റ്ററെ, ഞങ്ങൾക്ക് മാത്രം ഡിസ്ചാർജ് തരാത്തതിന്റെ കാര്യം എന്നാ?
എടോ താൻ ഈ കിടന്ന് പറയണ കേട്ടാന്ന് തോന്നും എന്റെ നിർബന്ധത്തിലാണ് ഞാൻ ഇയാൾ ഇവിടെ പിടിച്ച് കിടത്തിയേക്കണേന്ന്.
ആ,
ഈ അമ്മാവന്റെ പുറകെ ഞാൻ 2 ദിവസം നടക്കുന്നത് ഡിസ്ചാർജ് തരാ ഡിസ്ചാർജ് തരാന്ന്. ഈ അമ്മാവൻ വേണ്ടാന്ന് പറഞ്ഞിട്ടാന്നേ.
അങ്ങനെ ഒരു കണ്ടന്റ് സംഭവിച്ചായിരുന്നു.
ആ ഉണ്ട്.
എടോ 4 ലൈൻ ബുക്കേ, അവര് ഡിസ്ചാർജ് തരാന്ന് പറഞ്ഞിട്ട് താൻ മനഃപൂർവ്വം മേടിക്കാണ്ടിരിക്കണാണോടോ?
ആ എടാ, ഞാൻ മനഃപൂർവ്വം മേടിക്കാത്ത.
അതിനാ
വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നിന്റെ മാമിയുടെ ഓഞ്ഞ മരമോന്ത കാരണം ഇവിടെ ആവുമ്പോ എന്തോ ഒരു സുന്ദരമായ നേഴ്സാ എന്റെ പൊന്നോ.
അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുക, ആണുങ്ങൾ നേഴ്സായിട്ടുള്ള ഏതായാലും ആശുപത്രി ഇവിടെ ഉണ്ടോ?
എന്തിനാ
ഈ അടുത്ത തവണ അടികൊള്ളും ഇങ്ങേരം കൊണ്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാ.
എന്നാ ഞാൻ ആശുപത്രിയുടെ മോളിൽ നിന്ന് ചാടി ചാവും.
ചായല്ലെങ്കിൽ നിങ്ങളെ ഞാൻ ഉന്തിയിട്ട് ഞാൻ കൊല്ലും. ഞാൻ അത്രയ്ക്ക് കഷ്ടമാണ് നിങ്ങളെ കൊണ്ട്. ഡിസ്ചാർജ് എഴുതി തന്നെ തരാം.
എന്റെ പൊന്നെ തരാ. ഈ ഡിസ്ചാർജ് ഫോം ഒന്ന് ഫില്ല് ചെയ്തിട്ടേ അങ്ങ് പൊക്കോ എവിടെയാണെന്ന് വെച്ചാല്.
ആ ആ
അമ്മാവന്റെ പേരെന്തായിരുന്നു?
കൊച്ചു കുഞ്ഞ.
ഒന്നില്ലെങ്കിൽ കൊച്ചെന്ന് പറ, അല്ലെങ്കിൽ കുഞ്ഞെന്ന് പറ. ഇതിന്റെ രണ്ടിന്റെ അർത്ഥം ഒന്നല്ലേന്ന്.
അതല്ലെന്ന് എന്റെ പേരെ പറഞ്ഞ കൊച്ചു കുഞ്ഞ്.
ആ,
സ്നേഹമുള്ളവരെന്നെ കൊച്ചൂന്ന് വിളിക്കും.
അപ്പൊ സ്നേഹമില്ലാത്തവരോ?
തന്തയ്ക്ക് വിളിക്കുമോ? എന്നാ വിളിയാന്നറിയാം. എന്റെ പൊന്ന്, എന്റെ ചെവി പുഴുത്തു പോയിട്ടുണ്ട്.
വീട്ടുപേരെങ്ങനെയാ?
മുണഞ്ഞ പറമ്പിൽ.
അപ്പൊ നിങ്ങളൊക്കെ ജനിച്ചതിന് ശേഷമാണോ വീട്ടുപേരിട്ടെ?
അതിനാ
അല്ല, സ്വഭാവത്തിന് പറ്റിയ പേര് അതുകൊണ്ട് ചോദിച്ചതാ.
സിസ്റ്ററുമായി തോന്നിയാസം പറയില്ലേ, ഏകവചനം മതി. ഞാൻ ഇങ്ങാരുടെ വീട്ടിലുള്ളതൊന്നുമല്ല.
അപ്പൊ തന്റെ വീട്ടുപേരെന്തെന്നാ?
ചാണാ പറമ്പിൽ.
അടിപൊളി, ഇടുക്കി. അതെ, ഈ ഒക്യുപ്പേഷൻ എങ്ങനെയാ?
ആ ഒക്കിപ്പേഷ ഇന്നലെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്തോരം നേരം എടുത്തെന്ന് പറയാമോ? ഇന്ന് കാലത്ത് ഈ ചെറുക്കൻ ആ ക്യാൻറ്റീനിൽ പോയിട്ട് ഒരു ചായ മേടിച്ചുകൊണ്ട് തന്നതിന് ശേഷം എന്നാ ഒക്കുപേഷൻ എന്ന് പറയുമ്പോ 3 പ്രാവശ്യം നല്ല സ്മൂത്തായിട്ട് ഇടുക്കി.
പിന്നെ അതൊരു പരാതിയായിട്ട് ഞാൻ പറയണല്ല, ഒക്യുപ്പേഷൻ നടക്കുന്ന സ്ഥലങ്ങളിൽ ആശുപത്രി വെള്ളം തരുവാണെങ്കിൽ ഈ ബക്കറ്റും വെള്ളം കൊണ്ട് പോണ എൻ്റെ ഒരു ബുദ്ധിമുട്ട് അത് ഒഴിഞ്ഞു കിട്ടും. അതന്നെ
അത് എൻ്റെ ഒരു പ്രൈവസിക്ക് അതൊരു ബുദ്ധിമുട്ടാണ്.
എടോ താനക്കിത് എങ്ങോട്ടാണോ പറഞ്ഞു കയറി പോകുന്നേ?
ഒക്യുപ്പേഷൻ്റെ.
അമ്മാവന്റെ ജോലി എന്താന്ന്?
അയ്യോ, ഇപ്പൊ ആവശ്യമില്ലാത്തൊക്കെ കണ്ടന്റ് ആയേനെ. അമ്മാവന്റെ ജോലി വായിന്ന് നോട്ടെന്നൊക്കെ എങ്ങനെ ഒരു ഫോമിനകത്ത് എഴുതി വെക്കണത്?
ഇങ്ങോട്ടോ?
വാഴത്തോട്ടം, വാഴത്തോട്ടം, വാഴക്കൃഷി.
വാഴക്കൃഷി.
ആ
ആഹാ, അങ്ങനെ പറ. അപ്പൊ മക്കളൊക്കെ
മൂത്ത ഏത്തവാഴ തമിഴ്നാട്ടില്, മൂത്ത മോൻ തമിഴ്നാട്ടില്.
ഏത്തവാഴയോ?
ആ ഇത് പെങ്ങടെ മോനാണ് അനിയൻ.
ആഹാ, അപ്പൊ ഇതാരാ? അതെന്ത് വർത്താനോട് അമ്മാവാ പറഞ്ഞത്? പെങ്ങടെ മോൻ എങ്ങനെയാ നീ അനിയനാവുന്നേ?
ഇത് എന്റെ പെങ്ങടെ ഒറ്റ മോനാണ് അനിയൻ.
സമ്മതിക്കൂല. ഞങ്ങളുടെ നാട്ടിലൊക്കെ പെങ്ങടെ മോൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനന്തനവരാ.
എന്റെ പൊന്നു പെണ്ണും പിള്ള, ഞാൻ പെങ്ങടെ മോനാണ് അനിയൻ.
ഞാൻ സമ്മതിക്കൂലോടോ. പെങ്ങടെ മോൻ എങ്ങനെയാണോ അനിയനാവുന്നേ?
ഞാൻ വല്ലോ ചെയ്യും കേട്ടോ. പെങ്ങടെ മോൻ എന്റെ പേര് അനിയൻ.
ഓ, തന്റെ പേരനിയൻ, അതൊന്ന് എടുത്തു പറഞ്ഞൂടെ?
ആ, ഒരു ഡിസ്ചാർജ് കിട്ടാൻ എന്തൊക്കെ ചെയ്യണമെന്ന് പറ.
അയ്യോ,
അതെ, ഞാൻ പെങ്ങടെ മോനാ, എന്റെ പേര് അനിയൻ.
100% ഒരു കുഴപ്പം
കേട്ടല്ലേ?
എന്തുവാണിത്?
പെങ്ങടെ മോന്റെ പേര് അനിയൻ എടുത്തു പറയാം.
എടുത്തു പറയാൻ പറഞ്ഞു.
എന്റെ പൊന്നെ, ഒരു വീട്ടിൽ രണ്ട് മണ്ടന്മാരാ.
അല്ല, ഞങ്ങൾ രണ്ടെണ്ണം മാത്രല്ല, ഞങ്ങൾ കുടുംബത്തിൽ മൊത്തം 50 പേരുണ്ട്. അയ്യോ, ഞങ്ങളൊന്നിച്ച് ചേർന്നോണ്ടല്ലോ ഭൂമി നിന്ന് കത്തും, അതുപോലത്തെ മണ്ടന്മാരാ.
പൊന്നെ അംഗീകരിക്കുന്നുണ്ടല്ലോ. ഏതായാലും ഒരു കാര്യം ചെയ്യ്, റിസീവ്ഡ് എന്നും പറഞ്ഞ് ഒരു ഒപ്പും കണ്ടിട്ട് തന്നേക്ക്.
ആ
ഇവിടുന്നല്ലേ?
ആ, ദേ ഇവിടെ.
ഇതെന്ത് ഇട്ട് കറക്കുന്നേ?
ഇത് പേരെ കൈക്ക് വഴങ്ങുള്ള വേറൊരു പേരറിയാം.
നാലും റിസീവ്ഡ് എന്ന് എഴുതാൻ അറിയില്ലെന്ന് പറയരുത് കേട്ടോ. ഇത് ഞങ്ങളുടെ കുടുംബത്തിൽ ആർക്കും ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും അറിയില്ല.
എന്നാ പിന്നെ നീ എഴുതുന്ന
വിദ്യാഭ്യാസം ഇല്ലാത്തവർ. നമ്മൾ അങ്ങനെയല്ലല്ലോ ചെറുപ്പക്കാര്. കൈപ്പറ്റിയിരിക്കുന്നു എന്ന് എഴുതിയിട്ട് ഒപ്പിട്ടാ മതിയോ?
അപ്പൊ ഇംഗ്ലീഷ് അറിഞ്ഞൂടെ?
ഞാൻ പിന്നെ ഈ കുടുംബത്തിലുള്ളതല്ലേ, ആർക്കും അറിയാൻ പാടില്ല.
ഒരു കാര്യം ചെയ്യ്, ഒപ്പിട്, ഞാൻ റിസീവ് ഇവിടെ എഴുതിക്കോളാം. ഇതെന്തുവാടോ അരിമണിയും കൊണ്ട് ഉറുമ്പ് പോകുന്നു?
അരിമണിയും കൊണ്ട് ഉറുമ്പോണല്ല. എന്റെ പേര് അനിയൻ PK.
ആ,
ഈശ്വരാ, അമ്മച്ചി.
ഇതെന്താ പെട്ടെന്നൊരു പ്രാർത്ഥന?
അമ്പലത്തിൽ മണിയടിച്ച്
അയ്യോ, അത് അമ്പലത്തിൽ മണിയടിച്ചല്ല, എന്റെ സാലറി ക്രെഡിറ്റ് ആയപ്പോ EMI കട്ടായതാ.
പിന്നെ EMI കട്ടായതാ. ഇതാണ് ഞാൻ ജോലിക്ക് പോവാത്തത്, EMI കട്ടാവും.
അതിനടാ അട്ടി.
അതെ അമ്മാവാ, മൂത്രം ഒന്ന് ടെസ്റ്റ് ചെയ്യണേ, ഡോക്ടർക്ക് ചെറിയൊരു സംശയമുണ്ട്.
ആ എന്നാ കാര്യത്തിന്? അതെന്നാ ഞാൻ ഒഴിക്കണ മൂത്രം തന്നെയാണോന്നോ?
അയ്യാ അതല്ലെന്ന്, മഞ്ഞപ്പിത്തം ഉണ്ടോ നോക്കാനാന്ന്.
മഞ്ഞപ്പത്രം ഉണ്ടോന്ന് എന്റെ മൂത്രത്തിലല്ല, അതുപോലെ പ്രസ്സിലും പോയി നോക്കണം.
എന്റെ പൊന്നോ, മഞ്ഞപ്പത്രല്ല, മഞ്ഞപ്പിത്തം.
ആദ്യം ആ പുള്ളിയോട് പോയി ടെസ്റ്റ് ചെയ്യാൻ പറ.
അതിനാ
മഞ്ഞപ്പിത്തം പിടിച്ചവർ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം മഞ്ഞയായിട്ട് കാണും. അങ്ങനെയാണ് കാരണവര് പറഞ്ഞേക്കണത്.
ഞാൻ പറഞ്ഞില്ലേ ഇങ്ങേരോട് സംസാരിച്ചിരിക്കണേ, വല്ല ഗുളികയും മാറിക്കൊടുത്ത് കൊന്നു കളയാൻ നോക്ക്, അതായിരിക്കും ഏറ്റവും എളുപ്പം.
ഒരു കാര്യം ചെയ്, ആ തരാനുള്ള ഇഞ്ചക്ഷൻ അങ്ങ് തന്നിട്ട് പൊക്കോ.
ആ ആ എത്രയും വായിക്ക പെട്ടെന്ന് ഇതൊന്ന് തന്നിട്ട്.
എന്താടോ?
ഞാനല്ല. അയ്യേ മാമൻ പേടിയാന്നോ?
എനിക്ക് ഇഞ്ചക്ഷൻ വേണ്ട, പേടിയാ.
അയ്യോ, ഇഞ്ചക്ഷൻ പേടിയാണോ? അച്ചോടാ, ഇഞ്ചക്ഷൻ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു പട്ടി കടിക്കണ വേദന ഉണ്ടാവുള്ളൂ.
ഉറുമ്പ് കടിക്കണ വേദന എന്നല്ലേ സാധാരണ.
അല്ല, അതെന്താന്നറിയോ, അതെല്ലാരും പറഞ്ഞു പറഞ്ഞ് ഓവർ യൂസ്ഡ് ആയിന്ന്. അപ്പൊ ഞാൻ മാറ്റി പിടിച്ചതാ.
വേണ്ട, എനിക്ക് പേടി, പ്ലീസ്.
പേടിയാന്നോ? ഈ ഇഞ്ചക്ഷൻ എടുത്ത് തന്നാ ഈ ഞങ്ങൾക്ക് പോകാൻ പറ്റുമോ?
അല്ല, വേണ്ട വേണ്ട.
പെട്ടെന്ന് പോവാൻ പറ്റും.
ഓടരുത് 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 അമ്മച്ചാ, ഓടരുത്, ചാടരുത് ചാടരുത്.
പിടിക്കണോ പിടിക്കണോ എന്റെ
കുഞ്ഞാവേ കുഞ്ഞാവേ, എന്നെ ആ ചേട്ടായിക്ക് കൊടുക്കല്ലേ,
3 ദിവസമായി.
പിടിക്കണം,
എന്നെ ആ ചേട്ടായിക്ക് കൊടുക്കല്ലേ.
ഇങ്ങോട്ടിറങ്ങണോ? ഇഞ്ചക്ഷൻ എടുത്താ വീട്ടിൽ പോവാ. ഇങ്ങോട്ട് വരാ, ഇങ്ങോട്ട് വരാ.
വേണ്ട വേണ്ട വേണ്ട.
പിള്ളേരെ നിങ്ങൾ വട്ടം ചേർന്ന് വിളിച്ചാൽ ഞാൻ ബാക്കിയുള്ള നോക്കാം.
അയ്യോ, എന്നെ കൊടുക്കല്ലേ, എന്നെ കൊടുക്കല്ലേ.
വേണ്ടെന്നോ?
അയ്യോ അയ്യോ, എന്റെ ദൈവമേ.
3 ദിവസമായി ബാക്കിയുള്ളവൻ കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട്.
അയ്യോ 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 അയ്യോ
കിടത്ത് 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 കിടത്ത്.
എടുക്ക് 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 എടുക്ക്.
അയ്യോ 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 അയ്യോ, കടിക്കില്ലേ?
ഞാൻ പറഞ്ഞില്ലേ ഒരു പട്ടി കടിക്കണ വേദനയുള്ളൂന്ന്?
പട്ടി കടിച്ചത് മാറിപ്പോയി. എന്നെയല്ല അവരെ പട്ടി കടിച്ചത്.
തങ്ങളെ ഇതെന്തിനുള്ളതെന്നാ പറഞ്ഞേ?
ഓ സഡേഷൻ.
ആ ആണ്ടേ.
അയ്യോ, ഇനിയിപ്പൊ എന്നാ ചെയ്യും?
എന്താണെങ്കിലും എന്റെ മരുന്ന് മാറിപ്പോയില്ലല്ലോ.
ആഹാ, എന്തായാലും ഞാൻ ഹാപ്പിയാ.
എന്താ?
ഇനി ഇവന് ഇവിടെ തന്നെ അഡ്മിറ്റ് അല്ലേ, ഞാൻ തന്നെ ഇവന്റെ ബൈസ്റ്റാൻഡർ.
ഈ.